50 വർഷമെങ്കിലും മുന്നിൽ കണ്ടാണ് UAEയുടെ എസ്പെഷ്യലി ദുബായിയുടെ എക്സ്പാൻഷൻ പദ്ധതികളെന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ദുബായിയെ സംബന്ധിച്ചിടത്തോളം പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ്റെ മുഖമെന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായി മാറ്റിയ സംവിധാനമാണ് ദുബായ് മെട്രോ. ഒരു 5-6 വർഷങ്ങൾക്ക് ശേഷം, വേണ്ട ഒരു 10-15 വർഷങ്ങൾക്ക് ശേഷം ദുബായ് മെട്രോ ഏത് തരത്തിലുള്ള ഒരു സംവിധാനമാകും എന്നത് സംബന്ധിച്ച കൃത്യമായ പ്ലാനും പദ്ധതിയും തയ്യാറാക്കുകയാണ് ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ. നിലവിൽ 84 സ്ക്വയർ കിലോമീറ്ററും അതുപോലെ തന്നെ 64 സ്റ്റേഷനുകളുമുള്ള ദുബായ് മെട്രോ 2030 ആകുമ്പോഴേക്കും ഏകദേശം 32 സ്റ്റേഷനുകൾ കൂടി ആഡ് ചെയ്യപ്പെടുകയാണ്. അതോടെ 96 സ്റ്റേഷനുകളും 140 സ്ക്വയർ കിലോമീറ്റർ പരിധിയിലും ദുബായ് മെട്രോ വരുന്നുണ്ട്. 2040 ആകുമ്പോഴേക്കും ഈ ചിത്രവും മാറുകയാണ്. അതായത് 228 സ്ക്വയർ കിലോമീറ്ററും 140 സ്റ്റേഷനുകളുമുള്ള വിപുലമായൊരു സംവിധാനമായി ദുബായ് മെട്രോ മാറും എന്നാണ് ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ അറിയിക്കുന്നത്. ഇക്കാര്യത്തിൽ കൃത്യമായ വിപുലീകരണ പദ്ധതികളുണ്ട്. അതായത് സാധാരണ ട്രാക്ക് വികസിപ്പിക്കുക, കൂടുതൽ സ്റ്റേഷനുകൾ കൊണ്ടുവരിക, ട്രെയിനുകൾ ഏർപ്പെടുത്തുക, അങ്ങനെയുള്ള സംവിധാനത്തിനപ്പുറത്തേക്ക് ഏറ്റവും സൗകര്യപ്രദമായി പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആളുകൾ ഉപയോഗിക്കണം. അതിന് എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കണം. മാത്രമല്ല ഈ മെട്രോ സ്റ്റേഷനുകളൊക്കെ എക്കണോമിക് ഓപ്പർച്യൂണിറ്റീസിന്റെ കാര്യത്തിൽ ഒന്നാം നിരയിൽ നിൽക്കണം. അങ്ങനെയുള്ള ഒരുപാട് പദ്ധതികളാണ് ദുബായ് മെട്രോയുമായി ബന്ധപ്പെട്ട് ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിലിന് മുമ്പാകെയുള്ളത്. അതിനനുസരിച്ചുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. 2024 ജൂലൈ 1 ഇന്ന് മുതൽ ഒരുപാട് മാറ്റങ്ങൾ ദുബായുമായി ബന്ധപ്പെട്ട് നടപ്പാവുന്നുണ്ട്. അതിൽ ദുബായ് മോളിലെ പെയ്ഡ് പാർക്കിംഗ് സംവിധാനം ഇന്ന് മുതൽ ആക്റ്റീവ് ആവുകയാണ്. ദുബായ് മോളിലെത്തുന്ന സന്ദർശകരിൽ നിന്ന് അധിക മണിക്കൂറുകളിൽ നിങ്ങളവിടെ തുടർന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് ഫീസ് ഈടാക്കും. സാലിക് സംവിധാനത്തിലൂടെ കൃത്യമായി ഒരു പെയ്ഡ് പാർക്കിംഗ് മേഖലയായി അത് മാറുകയാണ്. എല്ലാ പാർക്കിംഗ് സോണുകളിലും പെയ്ഡ് പാർക്കിംഗ് മേഖലയില്ല. നിലവിൽ ഗ്രാൻഡ് സിനിമാസ്, ഫാഷൻ പാർക്കിംഗ് മേഖലകളിലാണ് ഈ സാലിക് സമ്പ്രദായം കൊണ്ടുവരുന്നത്. വീക്ക് ഡേയ്സിൽ ആദ്യത്തെ 4 മണിക്കൂർ ഫ്രീ ആയിരിക്കും. വീക്കെൻഡ്സിൽ ആദ്യത്തെ 6 മണിക്കൂറും ഫ്രീ ആയിരിക്കും. അതിനുശേഷം വരുന്ന അഡീഷണൽ അവേഴ്സിലായിരിക്കും ഈ സാലിക് ഈടാക്കുക. 20 ദിർഹം വീതം സാലിക് ഈടാക്കും. അതിന് ആനുപാതികമായിട്ടിങ്ങനെ ഓരോ മണിക്കൂറുകളിലും തുക വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് അതിന്റെ സംവിധാനം പോകുന്നത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ എല്ലാ ഗേറ്റുകളിലും ഈ സാലിക് സിസ്റ്റം ഇല്ല. ഇപ്പോൾ സബീൽ, ഫൗണ്ടൻ വ്യൂ പാർക്കിംഗ് മേഖലകളിൽ നിലവിൽ സാലിക് ഈടാക്കില്ല എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ദുബായ് മോളിലെ പെയ്ഡ് പാർക്കിംഗ് സിസ്റ്റം ഇന്നു മുതലാണ് ആക്റ്റീവ് ആകുന്നത് എന്നുള്ളൊരു അപ്ഡേറ്റ് കൂടി ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ ഓർമ്മപ്പെടുത്താനുണ്ട്. ദുബായിലെ ഒരു പുതിയ ബസ് റൂട്ടിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. ഡമാക് ഹിൽസ് 2-ലുള്ളവർക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന DA2 എന്ന് പറയുന്ന ഒരു ബസ് സംവിധാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതും ഇന്നു മുതൽ ആക്റ്റീവ് ആയിരിക്കുകയാണ്. ഡമാക് ഹിൽസ് 2-ന്റെ വിവിധ ഭാഗങ്ങളിലൂടെ കറങ്ങി ദുബായ് സ്റ്റുഡിയോ സിറ്റിയിലേക്ക് പോകുന്ന വിധത്തിലാണ് DA2 എന്ന് പറയുന്ന ഒരു ബസ് സംവിധാനം വന്നിരിക്കുന്നത്. അത് ഒരുപാട് പേർക്ക്, യാത്രക്കാർക്ക് പ്രയോജനകരമാകും എന്നാണ് RTA പ്രതീക്ഷിക്കുന്നത്. ഈ ഡെങ്കു ഫീവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ശ്രദ്ധ കൊടുക്കണം എന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട് UAEയുടെ ആരോഗ്യ മന്ത്രാലയം. ഒരുപാട് ബോധവൽക്കരണ സന്ദേശങ്ങളും കൊതുക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും ഒക്കെ UAE നടത്തുന്നുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി തന്നെ കൊതുക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും പ്രതിരോധ പ്രവർത്തനങ്ങളിലും ഈ കൊതുകടി ഏൽക്കാതിരിക്കുന്ന കാര്യത്തിലുമൊക്കെ ശ്രദ്ധ പുലർത്തണം എന്നാണ് UAEയുടെ ആരോഗ്യ മന്ത്രാലയം ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്.